വിശേഷ ദിവസങ്ങളിൽ നിർധനരായവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹാത്മാ സ്നേഹ കൂട്ടായ്മ. ഓണനാളിൽ നിർധനരായവർക്ക് അവരുടെ വീടുകളിൽ ഓണക്കിറ്റുകൾ എത്തിച്ചു കൊടുക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം കൊച്ചി ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് നിർവഹിച്ചു.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഓണം സന്തോഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ സങ്കടപ്പെടുത്തലിൻ്റെ ഓർമ്മ കൂടിയാണ്. കാര്യം ഒരു നല്ല ഭരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തലും അതോടൊപ്പം തന്നെ ഒരു നല്ല ഭരണകർത്താവിനെ ചവിട്ടിത്താഴ്ത്തുന്ന ഒരു സംഭവം കൂടിയാണ്. രണ്ടും കൂടി ചേർന്നുള്ള സംഭവമാണ്. അപ്പോൾ ഓണത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. അതായത് ഒരു നല്ല ഭരണകർത്താവിനെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആ ഭരണകർത്താവിനെ ചവിട്ടിത്താഴ്ത്തുന്ന ഒരു സംഭവം കൂടി അവിടെ പ്രതിഫലിക്കുകയാണ്. ഇന്ന് നടക്കുന്ന സംഭവം അത് തന്നെയാണ്. നമുക്കൊരു നല്ലൊരു ഭരണകർത്താവായിട്ട് ഉയർന്ന് വന്നു കഴിഞ്ഞാൽ അത് ചവിട്ടിത്താഴ്ത്തുന്ന ഒരു സംഭവമാണ്. അത് ഭരണതലത്തിൽ മാത്രമല്ല, സാമൂഹിക തലത്തിലാണെങ്കിലും നമ്മൾ നമ്മുടെ പൊതുപ്രവർത്തനത്തിലാണെങ്കിൽ പോലും എല്ലാ മേഖലയിലും ആ ഒരു സംഭവം ഇന്ന് നിൽക്കണേ. അപ്പോൾ ആ ഓണത്തിൻ്റെ ആ നല്ല നാളെ ഓർമ്മിപ്പിച്ചും കൊണ്ട് നമുക്ക് പറ്റാവുന്ന അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ സംഘടിപ്പിച്ചും കൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ അച്ഛനില്ലാത്ത വീടുകളിലേക്ക്, വളരെ വളരെ ദാരിദ്ര്യത്തോട് ജീവിക്കുന്ന വീടുകളിലേക്ക് നമ്മൾ ഈ കിറ്റും കൊണ്ട് ചെല്ലാൻ നേരത്ത് അവിടെ അവരുടെ മുഖത്ത് കിട്ടുന്ന ഒരു സന്തോഷം അത് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് മാറണതാണ്. അപ്പോഴാണ് ഓണത്തിൻ്റെ പൂർണ്ണത വരുന്നത്. പലപ്പോഴും നമ്മൾ കണ്ടേക്കണ ഒരു പ്രതീതി എന്ന് വെച്ചാൽ ഇവരെയൊക്കെ ഒരു ഹാളിലേക്ക് വിളിച്ചു കൂട്ടും. വിളിച്ചു കൂട്ടിയിട്ടാണ് ഇവർക്ക് ക്യൂ ആയിട്ട് നിർത്തിയിട്ട് നമുക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യണത്. ഇവിടെ ഒരു വ്യത്യസ്തതയുള്ളതെന്ന് വെച്ചാൽ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം തന്നെ പങ്കുചേരുകയാണ്. എല്ലാവിധ ഭാവങ്ങളും ഈ പ്രവർത്തനത്തിൽ അർപ്പിച്ചുകൊണ്ട് ഇത് ഔപചാരിക ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ ഇ.എ. ഹാരിസ് അധ്യക്ഷത വഹിച്ചു. റഫീഖ് ഉസ്മാൻ സേഠ്, കെ.ബി. സലാം, എം.എം. സലീം, ഷീജ സുധീർ തുടങ്ങിയവർ സംസാരിച്ചു.
തിരുവോണത്തിൻ്റെ തലേ ദിവസം കിറ്റ് കൊടുക്കുക എന്നുള്ളത് അത് ഈ ഓണത്തിനും കൊടുക്കാൻ സാധിച്ചതിൽ സർവശക്തനോട് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം മഹാത്മാന്റെ ഓരോ പ്രവർത്തകരും മഹാത്മാ സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് സഹകരിക്കുന്ന ഒരുപാട് നല്ല വ്യക്തികൾ നമ്മുടെ പിന്നിലുണ്ട്. അവരിപ്പോൾ ഓണത്തിന് മാത്രമല്ല, ഓണത്തിനായാലും റംസാനായാലും ക്രിസ്മസിനായാലും മറ്റേ ഈസ്റ്ററിനായാലും വിഷുവിനായാലും ഇതിനെല്ലാത്തിനും ഉപരി വളരെ ദാരിദ്ര്യ ലെവലിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റേ അച്ഛൻ മരിച്ചുപോയ ജീവിച്ചിരിപ്പില്ലാത്ത പെൺകുട്ടികളുടെ കല്യാണത്തിന് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആ കുട്ടികളുടെ അച്ഛന്മാർ സുഖമില്ലാതിരിക്കുന്ന കുടുംബങ്ങൾക്കായിട്ട് കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസത്തേക്കുള്ള ഭക്ഷണം ബിരിയാണി ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതിനും ഇതേമാതിരി ഒരുപാട് ആൾക്കാർ ഞങ്ങളെ പിന്നിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അവരെല്ലാവരും സഹായമാണ് മഹാത്മന്റെ നിലനിൽപ്പ്. അതേപോലെ തന്നെ മെഡിക്കൽ, ഒരുപാട് പിള്ളേർക്ക് മെഡിക്കലിനായിട്ടും സഹായിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ മാസവും റെഗുലറായിട്ട് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു 50-ൽ പരം ആൾക്കാരുണ്ട്. അതോടെ ഹോസ്പിറ്റൽ കേസ് ഒരുപാട് വരാറുണ്ട്. അതുമെല്ലാം സഹായിക്കുന്നത് എല്ലാവരും പല വ്യക്തികളുടെയും കാണാമറയത്ത് നിന്നിട്ടുള്ള അവരെ സഹായമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് വരുന്ന ജെന്യുവിനായ കേസുകൾ തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് അവരെ സഹായിക്കാൻ സാധിക്കുന്നത്.
ഓണനാളിലായാലും റംസാനായാലും ബക്രീദായാലും ക്രിസ്മസ് ആയാലും നിർധനരായവരെ ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണ് മഹാത്മാ സ്നേഹക്കൂട്ടായ്മയെന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് പറഞ്ഞു. റിച്ചർഡ് റുബല്ലോ, News today, Mattancherry.